നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗറിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധത്തിന് ശാന്തിനഗർ ടൗൺ കോൺഗ്രസ് പ്രസിഡന്റ് സഹീർ മോൻ നേതൃത്വം നൽകി.
ഇ എം എസ് ഭരിക്കുമ്പോൾ, ഇ എം എസ് ഭരിക്കുമ്പോൾ, തോക്ക് ചൂണ്ടി ഭരിക്കുമ്പോൾ, പെറ്റിക്കേസിൻ വകുപ്പ് പറഞ്ഞ്, പെറ്റിക്കേസ് വകുപ്പ് പറഞ്ഞ്, പിണറായിയുടെ വാക്കും കേട്ട് തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, പോലീസുകാരാ ഓർത്തോളൂ, പോലീസുകാരാ ഓർത്തോളൂ, പോലീസുകാരാ ഓർത്തോളൂ.
മണ്ഡലം സെക്രട്ടറി ഇ വിപിൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിജേഷ് മൂത്തായി, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുധീഷ് മാളിയേക്കൽ, നിസാം, ഷിബിൽ, ഫർഹാർ, നൌഷാദ്, പി കെ അൻഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.